സമരാഗ്നിയിൽ നീറിപ്പുകഞ്ഞ് സുധാകരൻ സതീശൻ അസഭ്യ വിവാദം. ആലപ്പുഴയിൽ വെച്ച് VD Satheesan വാർത്താ സമ്മേളനത്തിന് എത്താൻ വൈകിയതിനെ തുടർന്ന് കെ സുധാകരൻ അസഭ്യപദം ചേർത്ത് നീരസം പ്രകടിപ്പിച്ചത് വൻ വിവാദമായിരുന്നു. ഇപ്പോൾ ഇതാ ഇതേ തുടർന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കവുമായി ബന്ധപ്പെട്ട് KPCC സംഘടിപ്പിക്കുന്ന സമരാഗ്നി ജാഥയുടെ ഭാഗമായി KPCC president K Sudhakaran MPയും പ്രതിപക്ഷ നേതാവ് VD സതീശനും സംയുക്തമായി നടത്താനിരുന്ന വാർത്താ സമ്മേളനം ഒഴിവാക്കിയിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ ഇന്ന് നടത്താനിരുന്ന വാർത്താ സമ്മേളനമാണ് ഒഴിവാക്കിയത്. അസഭ്യ പരാമർശവുമായി ബന്ധപ്പെട്ട് ഇരുവർക്കുമിടയിൽ നീറിപ്പുകയുന്ന അസ്വാരസ്യങ്ങളാണ് വാർത്താ സമ്മേളനം ഒഴിവാക്കാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. സമരാഗ്നി ജാഥയുടെ ഭാഗമായി പത്തനംതിട്ടയിൽ സുധാകരനും സതീശനും ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തുമെന്ന് പത്തനംതിട്ട DCC ആദ്യം അറിയിച്ചിരുന്നു. പിന്നീട് വാർത്താ സമ്മേളനമില്ലെന്ന് DCC അധികൃതർ തന്നെ വ്യക്തമാക്കുകയായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുള്ളതിനാൽ പ്രതിപക്ഷ നേതാവ് എത്താൻ വൈകുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെന്നാണ് സംയുക്ത വാർത്താ സമ്മേളനം ഒഴിവാക്കിയത് സംബന്ധിച്ച് VD സതീശന്റെ ഓഫീസിന്റെ പ്രതികരണം. അതേസമയം ജാഥ ഇന്ന് പത്തനംതിട്ടയിലെ പര്യടനം പൂർത്തിയാക്കി ഉച്ചയ്ക്ക് ശേഷം കൊല്ലം ജില്ലയിൽ പ്രവേശിക്കും. ജനുവരി 21-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയാണ് ഇന്ന് കൊല്ലം ജില്ലയിലേക്ക് കടക്കുന്നത്. 140 നിയമസഭാ മണ്ഡലങ്ങളിലും ജാഥ പര്യടനം നടത്തുന്നുണ്ട്. ഈ മാസം അവസാനം തിരുവനന്തപുരത്താണ് ജാഥ സമാപിക്കുക. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ അസഭ്യവാക്ക് പ്രയോഗിച്ച സംഭവത്തിൽ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടും KPCC K Sudhakaran മുന്നോട്ട് വന്നിരുന്നു. താൻ പറഞ്ഞതിനെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്നായിരുന്നു സുധാകരന്റെ വാദം. തന്റെ ഭാഗത്ത് പാളിച്ചയില്ല, അതിനാൽ മാപ്പ് പറയില്ല, മാധ്യമങ്ങൾ തന്നോടാണ് മാപ്പ് പറയേണ്ടതെന്നും സുധാകരൻ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. VD സതീശനും താനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ആലപ്പുഴ DCCയുടെ ഒരു ഉദ്ഘാടന കർമ്മം അദ്ദേഹത്തിന് നിർവഹിക്കാനുണ്ടായിരുന്നു. YMCAയുടെ ചടങ്ങ്, അതിന് പോയതുകൊണ്ടാണ് അദ്ദേഹം വൈകിയത്. ഏറെ വൈകിട്ടൊന്നുമില്ല, 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അദ്ദേഹം വന്നു. ഞാനൊരു കാര്യം പറയാം, I am very straightforward. എവിടെയും ആരുടെ മുമ്പിലും ഞാൻ നേരെ ചൊവ്വേ വാ എന്ന് പറയുന്ന ആളാണ്. എനിക്കതിലൊന്നും വളഞ്ഞ ബുദ്ധിയില്ല. നേരെ ചൊവ്വേ ഞാൻ നിങ്ങളോടും പറയും, നിങ്ങൾക്കും എന്നോട് നേരെ ചൊവ്വേ പറയാം. നിങ്ങൾ ഇങ്ങനെയൊരു പ്രചാരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല, യാഥാർത്ഥ്യവുമായി നിരക്കാത്തതാണത്, സുധാകരൻ പറഞ്ഞു. സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ്. ഇത്രയും ദിവസങ്ങൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നില്ലേ? എന്നോടൊപ്പമോ ഒരു പക്ഷെ എന്നെക്കാളേറെയോ സമരാഗ്നി ജാഥയ്ക്ക് അദ്ദേഹമാണ് മുൻകൈയെടുത്തതും ഓടി നടന്നതും. എനിക്കതൊന്നും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഒരാളായ സതീശനെ തള്ളിപ്പറയാനോ മോശക്കാരനാക്കാനോ ജീവിതത്തിൽ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് സതീശനും ഞാനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, KPCC president വ്യക്തമാക്കിയിരുന്നു. അവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഒരു വാക്ക് പറഞ്ഞത്. മാധ്യമങ്ങളോട് നമ്മൾ മര്യാദ കാണിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തകരാണ് ഈ വിവാദമുണ്ടാക്കിയത്. ഞാൻ പറഞ്ഞതൊന്നുമല്ല നിങ്ങൾ എഴുതിയത്. എന്റെ പക്കൽ തെളിവുണ്ട്. VD Satheesan രാജിഭീഷണി മുഴക്കിയിട്ടില്ല. ഈ വിഷയത്തിൽ AICC ഇടപെട്ടിട്ടില്ല, സുധാകരൻ പറഞ്ഞു. എന്നാൽ ഇതിനുശേഷമാണിപ്പോൾ ഇരുവരും സംയുക്തമായി നടത്താനിരുന്ന വാർത്താ സമ്മേളനം ഒഴിവാക്കിയത്.